ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഭയപ്പെടേണ്ട എന്ന വാക്ക് വേദപുസ്തകത്തിൽ അനേക തവണ ദൈവമായ കർത്താവ് ഓരോരുത്തരോട് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീയോട് പറഞ്ഞത് ആഹാറിനോടാണ്. അത് ഉൽപ്പത്തി ഇരുപത്തൊന്നിൽ നാം വായിക്കുന്നു. ആദ്യമായി വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അബ്രഹാമിനോട് പറഞ്ഞ സന്ദർഭമാണ്. ഉൽപ്പത്തി പതിനഞ്ചിൻ്റെ ഒന്നിൽ നാം വായിക്കുന്നത്. അത് നമുക്ക് വായിക്കാം. അതിൻ്റെ ശേഷം അബ്രാ അബ്രാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് എന്തെന്നാൽ, അബ്രാമെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. ഈ വാക്യം ആരംഭിക്കുന്നത് അതിൻ്റെ ശേഷം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏതിൻ്റെ ശേഷം എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പതിനാലാം അധ്യായത്തിലെ വിഷയമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. പതിനാലാം അധ്യായം ഒരു യുദ്ധവും അതിനോട് ചേർന്നുള്ള സംഭവവുമാണ്. നാല് രാജാക്കന്മാർ അഞ്ച് അഞ്ച് രാജാക്കന്മാരുടെ നേരെ ഉണ്ടായിരുന്ന യുദ്ധമായിരുന്നു. പതിനാലിൻ്റെ ഒമ്പതിൽ സോദോമിൽ പാർത്തിരുന്ന ലോത്തിനെയും കുടുംബത്തെയും അവരുടെ സമ്പത്തെല്ലാം ശത്രുക്കൾ അപഹരിച്ചു കൊണ്ടുപോയി. ആ വിവരം അബ്രാം അറിഞ്ഞപ്പോൾ തൻ്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളുമായ മുന്നൂറ്റി പതിനെട്ട് പേരെ കൂട്ടിക്കൊണ്ട് ദാൻ വരെ പിന്തുടർന്ന് ശത്രുക്കളെ തോൽപ്പിച്ചു. അവ അവൻ സമ്പത്തൊക്കെയും മടക്കി കൊണ്ടുവന്നു. തൻ്റെ സഹോദരനായ ലോത്തിനെയും അവൻ്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനത്തെയും കൂടെ മടക്കി കൊണ്ടുവന്നു. താൻ ജയാളിയായി മടങ്ങി വന്നപ്പോൾ സോദോം രാജാവ് രാജാവ് അവനെ എതിരേറ്റ് ചെന്നു. ശാലേം രാജാവായ മൽക്കിസദേക്കും അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു അവനെ അനുഗ്രഹിച്ചു. അവൻ ആ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു. അവൻ അബ്രാമിനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവനെ അബ്രാം അവന് അബ്രാം സകലത്തിനും ദശാംശം കൊടുത്തു. താൻ വലിയ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോഴും താൻ ഭയപ്പെട്ടിരുന്നു ഒരു വ്യക്തിയായിരുന്നുവെന്ന് പതിനഞ്ചിൻ്റെ ഒന്നാം വാക്യത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നതാണ്. കേവലം മുന്നൂറ്റി പതിനെട്ട് പേരെ കൊണ്ട് ഇത്രയധികം രാജാക്കന്മാരെ തോൽപ്പിച്ചിട്ട് തൻ്റെ സഹോദരനെയും കുടുംബത്തെയും സമ്പത്തിനെയും വീണ്ടെടുത്ത് വന്നപ്പോഴും തനിക്ക് ഭയമുണ്ടായിരുന്നു. കാരണം ഏത് സമയത്തും ശത്രുക്കൾ മടങ്ങി വരാം എന്ന ചിന്തയോടിരുന്നപ്പോഴാണ് യഹോവ ദർശനത്തിൽ അരുളി ചെയ്തത്, അബ്രാമെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം അതി അതിമഹത്തായ പ്രതിഫലവുമാകുന്നു.
അപ്പോൾ അബ്രഹാം ദൈവത്തോട് ചോദിക്കുകയാണ്, ഞാൻ മക്കളില്ലാത്തവൻ, എൻ്റെ ദാസനാണ് എൻ്റെ അവകാശി. അപ്പോൾ അബ്രഹാം ദൈവം അബ്രഹാമിനോട്, അവൻ നിൻ്റെ അവകാശിയാകുകയില്ല, നിൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിൻ്റെ അവകാശിയാകും. പിന്നെ അവനെ പുറത്തു കൊണ്ടുചെന്ന്, നീ ആകാശത്തിലേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമോ? നിൻ്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് പറഞ്ഞു എന്ന് അവനോട് കൽപ്പിച്ചു. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ദൈവത്തിന് സ്തോത്രം. വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ട നാം അബ്രഹാമിൻ്റെ സന്തതികളാണ്. ഇന്ന് അബ്ര അബ്രഹാമിൻ്റെ സന്തതികളെ എണ്ണുവാൻ കഴിയില്ല. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അസംഖ്യം ജനങ്ങൾ അവൻ്റെ സന്തതികളായിട്ടുണ്ട്. നമുക്കും അനേക വാഗ്ദത്തങ്ങൾ ഉണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം മഹത്തായ മഹാപ്രതിഫലവുമാകുന്നു എന്ന് കർത്താവ് നമ്മോടും പറയുകയാണ്. അതേ സഹോദരിമാരെ, വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ച നാമും ഭാഗ്യവാന്മാർ തന്നെ. ഈ ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളവർ. ആ അങ്ങനെ ആ അനുഭവത്തിലേക്ക് കടന്നു വരാത്തവർ, യഹോവയിൽ ആശ്രയിക്കുകയോ യഹോവയിൽ വിശ്വസിക്കുകയോ ചെയ്യാത്തവർ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച് കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാനും അംഗീകരിച്ച് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.